Hello, welcome to Asidha. ഇന്ന് നമ്മൾ മിക്സിയിലരച്ച നാടൻ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം തന്നെ ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയും. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എരിവ് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ. പിന്നെ ഒരു പിടി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതും ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. കഴിയുന്നതും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച തേങ്ങ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഫ്രഷായിട്ടുള്ള തേങ്ങ എടുക്കുന്നതാണ് ഏറ്റവും നല്ല ബെസ്റ്റ്. പിന്നുണ്ടല്ലോ ഇതിലേക്ക് 5-6 വറ്റൽമുളക്, പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലി, ഒരു കഷ്ണം കുരു കളഞ്ഞ പുളിയും, ഉലുവ, ജീരകം, കടുക് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തത്. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് ഒരു ചെറിയ കണ്ടെയ്നറിലാക്കി വെക്കുന്നത് ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഞാനതിടാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺപാത്രമുണ്ടവർ അതെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നേരത്തെ ബാക്കി വന്ന പകുതി സവാളയും ഒരു 2 പച്ചമുളകും പകുതി കളിയും ലേശം കറിവേപ്പിലയും ഇട്ട് ഇനി നേരത്തെ അരച്ച മിശ്രിതം കൂടി ഇതിലോട്ട് ചേർക്കാം. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും ലൂസായി ഒഴിക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം ഫാസ്റ്റാക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തിളക്കും വരെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. പിന്നെ ഇല്ലേ, നിങ്ങൾ ഇങ്ങനെ മീൻ കറി വെക്കാത്തവരാണെങ്കിൽ മസ്റ്റായി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തണം നോക്കണം കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാണ്. ചോറിനായാലും പുട്ടിനായാലും ഏത് അപ്പത്തിനായാലും അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മെയിൻ കോംബോ പൊറോട്ടയാണ്. നിങ്ങൾ പൊറോട്ടയിൽ കൂട്ടി കഴിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം അതൊന്ന് കോംബോ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ അത് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് 2ഓ 3ഓ വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഫാസ്റ്റ് ഫ്ലെയിമിൽ ഫ്ലെയിം മീഡിയമിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്, ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട്, എൻ്റെ കയ്യിൽ മത്തിയാണുള്ളത്, ചാള, അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് വരാം. മീനൊക്കെ മൊത്തത്തിലായി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഹൈയിലാണുള്ളത്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ മിഡിൽ വെച്ചിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ കറി റെഡിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബറിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പാടെ കിട്ടുന്നതായിരിക്കും.